നമ്മുടെ തൊടുപുഴയിൽ പതിനഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തൊടുപുഴ കരിമണ്ണൂർ നിന്നും നെയ്ശ്ശേരി റൂട്ടിലാണ് ഈ വീട് വരുന്നത്. പതിനഞ്ച് സെൻറ്റിൽ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡായി കിണർ വെള്ളത്തോടു കൂടിയ ഈ വീട് ഒരു വിസിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള്, നാല് ബെഡ്റൂം, രണ്ട് കിച്ചൺ, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ നിന്നും നെഗോഷ്യബിളാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.